നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. നിങ്ങൾ പ്രകൃതിയെ ഗുരുവായി സ്വീകരിക്കുക എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ ആദ്യമായിട്ട് തന്നിരിക്കുന്ന മെസ്സേജ്. പ്രകൃതി നിങ്ങൾക്ക് പല കാര്യങ്ങളിലും വ്യക്തത തരുന്നതാണ്. പ്രകൃതിയിൽ നിന്നും നിങ്ങൾ പല കാര്യങ്ങളും പഠിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഗ്രീനറിക്ക് നിങ്ങളുടെ ഹൃദയത്തെ ഹീൽ ചെയ്യാനുള്ള കഴിവുണ്ട്. നിങ്ങളുടെ പെയിൻ ലഘൂകരിക്കുവാനും അതുപോലെ തന്നെ ഗ്രൗണ്ടിങ്ങിനും ഹാർട്ട് ചക്ര ഓപ്പൺ ചെയ്യുന്നതിനും ഒക്കെ പ്രകൃതിയിലുള്ള ഈ പച്ചപ്പിന് കഴിവുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നാച്ചുറോപ്പതിയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. വൃക്ഷങ്ങൾ ജീവിതത്തിൽ എങ്ങനെ സ്റ്റെബിലിറ്റി കൊണ്ടുവരാം എന്ന് പഠിപ്പിക്കുമ്പോൾ പൂക്കൾ സഹജീവികളോട് എത്രത്തോളം സോഫ്റ്റ്നെസ്സോടെ പെരുമാറാം എന്ന് പഠിപ്പിക്കുന്നു. ഒഴുകുന്ന ജലം, ഇമോഷൻസ് ഒന്നും ശാശ്വതമല്ല, ഒഴുക്കിനൊത്ത് നീന്തുക എന്നുള്ള തത്വം പഠിപ്പിക്കുമ്പോൾ ആകാശം എത്രത്തോളം അനന്തമാണ് അതുപോലെ തന്നെയാണ് നിങ്ങളുടെ സോളും എന്നുള്ള കാര്യം പഠിപ്പിക്കുന്നു. പക്ഷികൾ സ്വാതന്ത്ര്യത്തെയും പർവ്വതങ്ങൾ സ്ട്രെങ്തിനെയും ഓരോ ഋതുക്കളും ജീവിതത്തിൽ ഒന്നും ശാശ്വതമല്ല, മാറി മാറി വരുന്നവയാണ് എന്നുള്ള തത്വവും പഠിപ്പിക്കുന്നു. നിങ്ങൾ സൂര്യോദയത്തിന് മുന്നേ തന്നെ ഉണർന്ന് സൂര്യൻ്റെ പ്രഭാത രശ്മികൾ ഏൽക്കുന്നത് നിങ്ങളുടെ ഓറയെ പ്യൂരിഫൈ ചെയ്യുന്നതിനും ആ രശ്മികളെ നിങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് കണ്ണിൻ്റെ പവർ കൂട്ടുന്നതിനും സഹായകരമാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ കാറ്റേൽക്കുന്നത് നിങ്ങളുടെ വൈകാരിക സമ്മർദ്ദത്തെ അകറ്റുന്നതിനും ജലത്തിലൂടെ നിങ്ങളുടെ നെഗറ്റിവിറ്റി കുറയ്ക്കുന്നതിനും നിലത്ത് നിങ്ങൾ ചെരുപ്പിടാതെ നടക്കുന്നതിലൂടെ നിങ്ങളുടെ മൈൻഡിൻ്റെ ഹെവിനെസ് കുറയ്ക്കുന്നതിനും നിലാവത്ത് നിങ്ങൾ സമയം ചെലവഴിക്കുന്നത് നിങ്ങളിലുള്ള ആൻസൈറ്റിയൊക്കെ മാറ്റുന്നതിനും കാരണമാകുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ പ്രകൃതിയുമായി സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ ഈ മാറ്റങ്ങളെ നിങ്ങൾക്ക് അനുഭവിച്ച് അറിയാൻ കഴിയുന്നതാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. നിങ്ങളുടെ അസുഖം അത് മാനസികപരമായിട്ടായിരുന്നാലും ശരി തന്നെ, ശാരീരികപരമായിട്ടായിരുന്നാലും ശരി തന്നെ, ആ അസുഖങ്ങളെ പകുതിയിലേറെയും പ്രകൃതിയുമായി നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ മാറുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. എന്ന് കരുതി നിങ്ങൾ ഇപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്, ഡയറക്റ്റായിട്ട് പോയി നിൽക്കണം എന്നല്ല ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള തത്വങ്ങൾ ഉൾക്കൊള്ളുക എന്നുള്ള മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തരുന്നത്. അപ്പോൾ ഇത്രയും ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന പ്രകൃതിയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ആക്ടിവിറ്റിയും നിങ്ങൾ ചെയ്യരുത്, അതിന് നിങ്ങൾ കൂട്ടു നിൽക്കരുത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. പ്ലാസ്റ്റിക് വകകൾ നിങ്ങൾ കത്തിക്കാതിരിക്കുവാനും അതുപോലെ മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. അതിലൂടെ നിങ്ങളുടെ ഗുഡ് കർമാസിൻ്റെ അളവ് കൂടുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ആരോടും പക്ഷപാതം കാണിക്കരുത് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിരിക്കുന്നത്. ഈക്വൽ പ്രയോറിറ്റി വ്യക്തിബന്ധങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുക. ജാതിമത വർണ്ണ വിവേചനങ്ങൾക്ക് നിങ്ങൾ കൂട്ടു നിൽക്കാതെ എല്ലാവരിലും എല്ലാ ജീവജാലങ്ങളിലും ഭഗവാന്റെ അംശമുണ്ടെന്ന് മനസ്സിലാക്കി കരുണയോടെ പ്രവർത്തിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. മുതിർന്നവർക്ക് നിങ്ങൾ ശുശ്രൂഷ നൽകുക, അതുപോലെ കുട്ടികളെ കെയർ ചെയ്യുക, നിങ്ങളാൽ ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. അവിടെ നിങ്ങൾ ജാതി മത എന്നിവയെ മാനദണ്ഡമാക്കേണ്ടതില്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഭഗവാന് മുന്നിൽ എല്ലാവരും സമന്മാരാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. ഭഗവാന്റെ പ്രസൻസ് നിങ്ങൾക്ക് പല രീതിയിലും പല അവസരങ്ങളിലും ലഭ്യമാകുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. നിങ്ങൾക്ക് ഭഗവാന്റെ പ്രൊട്ടക്ഷനും അനുഗ്രഹവും സദാ ഉണ്ട്. ഭഗവാനെ നിങ്ങൾ വിളിക്കുന്ന ഓരോ നിമിഷവും നിങ്ങളുടെ തുണയ്ക്കായി ഭഗവാൻ വരുന്നുണ്ട്. സഹായം വേണ്ട സാഹചര്യങ്ങളിൽ അത് പലരിലൂടെയും പല മാർഗങ്ങളിലൂടെയും നിങ്ങളിലോട്ട് എത്തിച്ചു തരുന്നുണ്ട്. നിങ്ങൾ എവിടെയാണോ എത്തിച്ചേരേണ്ടത് അവിടെ കൊണ്ടെത്തിക്കുവാനുള്ള ഓരോ സ്റ്റെപ്സിലും വേണ്ട ഗൈഡൻസ് ഭഗവാൻ തരുന്നുണ്ട് എന്നിങ്ങനെയുള്ള മെസ്സേജസൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ശാന്തതയോടെ തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ കൂടെ നിങ്ങളെ തുണയ്ക്കുവാൻ സദാ ഭഗവാനുണ്ട്.
എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ നാമജപത്തിനും അതുപോലെ നിങ്ങൾ സമർപ്പിക്കുന്ന കാണിക്കയ്ക്കുമെല്ലാം ഭഗവാൻ മൂല്യം കൽപ്പിക്കുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളും ഭഗവാനുമായുള്ള ബോണ്ടിങ് തകർക്കുവാൻ കഴിയുന്നതല്ല എന്നുള്ള മെസ്സേജാണ് ഇവിടെ അടുത്തതായിട്ട് ഭഗവാൻ തന്നിട്ടുള്ളത്. ഭഗവാന് സമർപ്പണം ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന നിങ്ങളിൽ ഭഗവാന് പൂർണ്ണ തൃപ്തിയുണ്ട്. നിങ്ങളെ ഒരു നെഗറ്റിവിറ്റിക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നതല്ല. നിങ്ങൾക്ക് ചുറ്റും ഭഗവാന്റെ മഞ്ഞ ദിവ്യപ്രകാശം നിങ്ങളെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ദോഷം വരുത്തുന്ന ഒരു കാര്യങ്ങളും സംഭവിക്കുവാനായി ഭഗവാൻ അനുവദിക്കുന്നതല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളും നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ വീടും ഭഗവാന്റെ സംരക്ഷണത്തിലാണ്. നിങ്ങൾ ഭയപ്പെടേണ്ട ഒരു കാര്യവും ഇല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ പാസ്റ്റിലെ വേദനകളെയും കാര്യങ്ങളെയും ഒക്കെ ചിന്തിച്ച് നിങ്ങൾ സമയം പാഴാക്കരുത് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. ഓൾറെഡി അവസാനിച്ച് കഴിഞ്ഞവയിലേക്ക് വീണ്ടും ചെന്ന് നിങ്ങൾ കർമ്മ വാങ്ങിക്കൂട്ടരുത് എന്നുള്ള മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങൾക്കായി ഭഗവാൻ തയ്യാറാക്കിയ, ഭഗവാൻ ഗൈഡ് ചെയ്യുന്ന വഴിയിലൂടെ സമാധാനത്തോടെ നിങ്ങൾ മുന്നോട്ട് നീങ്ങുക. നിങ്ങൾ ഭഗവാന്റെ സംരക്ഷണത്തിലും ഗൈഡൻസിലും ആണ് ഉള്ളത് എന്ന ആത്മധൈര്യത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഓവർ തിങ്കിങ് എല്ലാം മാറ്റി നിങ്ങളുടെ സേവനങ്ങളിലോട്ട് ഫോക്കസ് ചെയ്യുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ സേവനങ്ങളിൽ നിങ്ങൾ വ്യാപൃതമാകുമ്പോഴും അതുപോലെ തന്നെ ഭഗവാനിലോട്ട് കൂടുതൽ അടുക്കുമ്പോഴും നിങ്ങളുടെ കർമ്മ നിങ്ങളിൽ നിന്നും ലഘൂകരിക്കപ്പെടുകയാണ്, നിങ്ങളിൽ നിന്നും അവയുടെ കാഠിന്യം അകലുകയാണ് എന്നുള്ള മെസ്സേജസൊക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം വരുന്നുണ്ട്. ഡിവൈൻ ടൈമിങ്ങിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിച്ച് മാനസികമായി ഒരു ബ്ലോക്കേജും സൃഷ്ടിക്കാതെ നിങ്ങൾ ഓപ്പൺ ഹാർട്ടഡായി തന്നെ നിലനിൽക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഭഗവാൻ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ തരുന്നതാണ് എന്നുള്ള മെസ്സേജ് തന്നെയാണ് നമുക്കിവിടെ അടുത്തതും കിട്ടിയിരിക്കുന്നത്. നിങ്ങളപ്പോൾ അതൊക്കെ റിസീവ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുക എന്നുള്ള മെസ്സേജാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. വിശ്വാസത്തോടെ തന്നെ നിങ്ങൾ നിലനിൽക്കുക. നിങ്ങൾക്ക് ഭഗവാന്റെ നീതി ലഭ്യമാകാൻ പോകുന്നു എന്നുള്ള മെസ്സേജാണ് അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങളുടെ സൽപ്രവൃത്തികൾക്ക് എല്ലാം ഉള്ള ഫലം നിങ്ങളിലോട്ട് ഭഗവാൻ എത്തിച്ചു തരുന്നതാണ്. പല കാര്യങ്ങളുടെയും വ്യക്തത നിങ്ങൾക്ക് വരുന്നതാണ്. ഒത്തുതീർപ്പുകൾ ഒക്കെ നടക്കുന്നതാണ്. ന്യായം നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ് എന്നുള്ള മെസ്സേജസ് ഒക്കെയാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. നിങ്ങളിലുള്ള സത്യം നിങ്ങളുടെ വിജയത്തിന് കാരണമാകുന്നതാണ് എന്നുള്ള മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിലോട്ട് പുതിയ അവസരങ്ങൾ, മെസ്സേജസ്, ക്ലാരിറ്റി എന്നിവ നിങ്ങൾക്ക് ഭഗവാൻ തരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിലോട്ട് വരുന്ന അവസരങ്ങളെ നിങ്ങൾ കൃത്യമായി വിനിയോഗിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിത്രയാണ് ഇന്ന് നിങ്ങൾക്കായി ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജസ്. അപ്പോൾ ഏവർക്കും തൃക്കാർത്തിക ആശംസകൾ. നന്ദി, നമസ്കാരം.